ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിനെ സന്ദർശിച്ച് നടൻ മമ്മൂട്ടി. ഡൽഹിയിൽ പുതിയൊരു സിനിമയുടെ ചിത്രീകരണത്തിന് എത്തിയപ്പോഴാണ് ഉപരാഷ്ട്രപതിയെ മമ്മൂട്ടി വസതിയിലെത്തി സന്ദർശിക്കുന്നത്. ഭാര്യ സുൽഫത്തും കൂടെ ഉണ്ടായിരുന്നു. ജഗദീപ് ധൻഖറിനും ഭാര്യ സുദേഷ് ധൻഖറിനും ഏറെ സമയം ഇവർ ചെലവഴിച്ചിരുന്നു. മോഹൻലാലും മമ്മൂട്ടിയും പ്രധാന വേഷത്തിലെത്തുന്ന മഹേഷ് നാരായണന്റെ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായിട്ടാണ് മമ്മൂട്ടി ഡൽഹിയിലെത്തിയത്. മമ്മൂട്ടിക്കും അദ്ദേഹത്തിന്റെ സഹധർമ്മിണി സുൽഫത്തിനും ഒപ്പം ഉപരാഷ്ട്രപതിയെ സന്ദർശിച്ചപ്പോൾ എന്നൊരു അടിക്കുറിപ്പാണ് ജോൺ ബ്രിട്ടാസ് MP ഈ ചിത്രങ്ങളൊക്കെ പങ്കുവച്ചത്. ഉപരാഷ്ട്രപതിയും ഭാര്യ സുദേഷ് ധൻഖറും മമ്മൂട്ടിയെയും സുൽഫത്തിനെയും ഊഷ്മളമായി സ്വീകരിച്ചിരുന്നു. ഉപരാഷ്ട്രപതിയെ മമ്മൂട്ടി ഷാൾ അണിയിച്ചപ്പോൾ സുൽഫത്ത് ജഗദീപ് ധൻഖറിനും ഭാര്യയ്ക്കും ഉപഹാരം സമ്മാനിച്ചിരുന്നു. മലയാളത്തിന്റെ ഏറ്റവും ചിലവേറിയ സിനിമയുടെ അഞ്ചാമത്തെ ഷെഡ്യൂളാണ് ഡൽഹിയിൽ ഇപ്പോൾ നടക്കുന്നത്. നടി രേവതി ഉൾപ്പെടുന്ന പ്രധാന രംഗത്തിന്റെ ചിത്രീകരണം കഴിഞ്ഞ ദിവസം പൂർത്തിയായിരുന്നു. മോഹൻലാൽ ഉള്ളൊരു രംഗവും ഡൽഹിയിൽ ചിത്രീകരിക്കുന്നുണ്ട്. മമ്മൂട്ടിയും മോഹൻലാലും 18 വർഷങ്ങൾക്ക് ശേഷം ഒരുമിക്കുന്ന ഈ വമ്പൻ സിനിമയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന താരനിരയിൽ നിരവധി പേരാണുള്ളത്. നയൻതാര, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ തുടങ്ങിയവരും അതിൽ ഉൾപ്പെടുന്നു. സിനിമയുടെ ആദ്യ ഷെഡ്യൂൾ ആരംഭിച്ചത് ശ്രീലങ്കയിലാണ്. പിന്നീട് ഷാർജ, അസർബൈജാൻ തുടങ്ങിയ ഇടങ്ങളിലും. രഞ്ജി പണിക്കർ, രാജീവ് മേനോൻ, ഡാനിഷ് ഹുസൈൻ തുടങ്ങി നിരവധി പേർ ഈ ഒരു സിനിമയുടെ ഭാഗമായിട്ടുണ്ട്. ബോളിവുഡിലെ പ്രശസ്ത സിനിമാറ്റോഗ്രാഫർ മനോജ് നന്ദനാണ് ഈ സിനിമയുടെ ഛായാഗ്രഹണം.